നിങ്ങൾ ഒരു പുതിയ സ്ഥലത്തേക്ക് കാർ ഓടിച്ച് പോകാൻ തീരുമാനിച്ചാൽ ആദ്യം എന്താണ് ചെയ്യുക? ജി പി എസ് ഓണാക്കി അതിൽ പോകേണ്ട സ്ഥലം എൻ്റർ ചെയ്യുന്നു. ജി പി എസ് ഉടനെ തന്നെ നിങ്ങൾ പോകേണ്ട സ്ഥലത്തേക്കുള്ള കൃത്യമായിട്ടുള്ള മാപ്പ് നിങ്ങൾക്ക് വരച്ചു കാട്ടുന്നു. ഇങ്ങനെ ഒരു ടെക്നോളജി സ്പൈൻ സർജറിയിലും അവൈലബിൾ ആണ്. ഇതിനെ പറയുന്നതാണ് C T navigated spine surgery. നമസ്കാരം, welcome back to Spine Focus. Spine surgery വളരെ അപകടം പിടിച്ച ഒരു സർജറിയാണ് എന്നാണ് പൊതുവിലുള്ള ധാരണ. എന്നാൽ ഇപ്പോൾ ലഭ്യമായിട്ടുള്ള നൂതന സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് സ്പൈൻ സർജറി വളരെ സേഫ് ആയിട്ട് ചെയ്യുവാൻ സാധിക്കുന്നു. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് സ്പൈൻ സർജറിയുടെ സേഫ്റ്റിയെ പൂർണ്ണമായിട്ടും മാറ്റിമറിച്ച മൂന്ന് ടെക്നോളജികളെ കുറിച്ചിട്ടാണ്. C T navigation, neuro monitoring സംവിധാനം, ultrasound bone cutter. C T based navigation technology. ഈ ടെക്നോളജിയെ നമ്മുടെ കാറിലൊക്കെ ഉപയോഗിക്കുന്ന ജി പി എസ് ടെക്നോളജിയോടാണ് ഉപമിക്കാറുള്ളത്. സ്പൈൻ സർജറിയിൽ വളരെ സാധാരണമായിട്ട് നട്ടെല്ല് ഉറപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ട് പെഡിക്കൽ സ്ക്രൂസ് ഉപയോഗിക്കാറുണ്ട്. ഈ സ്ക്രൂസ് നമ്മൾ നട്ടെല്ലിൽ പ്ലേസ് ചെയ്യുന്നത് വളരെ ചെറിയൊരു വിൻഡോയിലൂടെയാണ്. നമ്മുടെ നാഡീഞരമ്പുകൾ, മേജർ ആയിട്ടുള്ള രക്തക്കുഴലുകൾ സ്ഥിതി ചെയ്യുന്നത് വളരെ മില്ലിമീറ്റേഴ്സിന്റെ വ്യത്യാസത്തിലാണ്. അതിനാൽ ഈ പെഡിക്കൽ സ്ക്രൂസ് നമ്മൾ ഇടുന്നത് പലപ്പോഴും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള സ്പൈൻ സർജൻസിന് പോലും ചാലഞ്ചിങ് ആവാറുണ്ട്. ഇവിടെയാണ് സി ടി ബേസ്ഡ് ആയിട്ടുള്ള ഈ നാവിഗേഷൻ ടെക്നോളജികളുടെ പ്രസക്തി. ഈ ടെക്നോളജി ഉപയോഗിച്ച് പേഷ്യന്റ് ഓപ്പറേഷൻ തിയേറ്ററിലുള്ള സമയത്ത് രോഗിയുടെ സി ടി സ്കാൻ ചെയ്യുന്നു. എന്നിട്ട് ഈ സി ടി സ്കാനിനെ നാവിഗേഷൻ മെഷീനിലേക്ക് ഫീഡ് ചെയ്യുന്നു. നാവിഗേഷൻ മെഷീൻ ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു മാപ്പ് തയ്യാറാക്കി തരുന്നു. നമ്മൾ ഇടേണ്ട സ്ക്രൂവിന്റെ പാത സ്ക്രീനിൽ തെളിഞ്ഞു വരികയും സർജൻ ഓപ്പറേഷൻ ചെയ്യുന്ന സമയത്ത് നട്ടെല്ലിടുന്ന സ്ക്രൂകൾ കൃത്യതയോടെ വളരെ പ്രിസൈസ് ആയിട്ട് പ്ലേസ് ചെയ്യാൻ സാധിക്കുന്നു. അൾട്രാസോണിക് ബോൺ കട്ടർ വളരെ സാധാരണമായിട്ട് നമ്മൾ ചെയ്യുന്ന ഒരു പ്രൊസീജിയറാണ് ഡീകംപ്രഷൻ സർജറി. അതായത് നട്ടെല്ലില് നാഡീ ഞരമ്പുകൾക്കുള്ള അമർച്ച എടുത്തു മാറ്റുന്ന ഓപ്പറേഷൻ. ഈ സർജറി ചെയ്യുന്നത് നട്ടെല്ലിന് ചുറ്റുമുള്ള ബോണിന്റെ ഒരു ഭാഗം എടുത്തു മാറ്റിക്കൊണ്ടാണ്. ഈ ബോൺ എടുത്തു മാറ്റുന്നതിന് വേണ്ടിയിട്ട് പരമ്പരാഗതമായിട്ട് നമ്മൾ ഉപയോഗിക്കാറുള്ള ഇൻസ്ട്രുമെന്റ്സ് പലപ്പോഴും നാഡീ ഞരമ്പുകൾക്ക് ചെറിയ രീതിയിലെങ്കിലും അമർച്ച വരുത്തുവാനുള്ള സാധ്യതയുണ്ട്. ഇവിടെയാണ് അൾട്രാസോണിക് ബോൺ കട്ടർ എന്ന ടെക്നോളജിയുടെ പ്രാധാന്യം. ഈ ടെക്നോളജിയിൽ അൾട്രാസൗണ്ട് ഉപയോഗിച്ച് ഉണ്ടാക്കുന്ന വൈബ്രേഷൻസ് ആണ് എല്ലിനെ അല്ലെങ്കിൽ ബോണിനെ പ്രിസൈസ് ആയിട്ട് കട്ട് ചെയ്യുവാനായിട്ട് സഹായിക്കും. ഇങ്ങനെ ചെയ്യുന്നത് വഴി നാഡീ ഞരമ്പുകൾക്ക് സമ്മർദ്ദം വരുവാനുള്ള സാധ്യത വളരെ കുറവാണ്. മാത്രമല്ല, ഈ ടെക്നോളജി ഉപയോഗിച്ച് ഓപ്പറേഷൻ ചെയ്യുന്ന സമയത്ത് ബ്ലീഡിംഗ് അഥവാ രക്തസ്രാവം വളരെ കുറവാണ്. ഈ ടെക്നോളജി ഉപയോഗിച്ച് വളരെ സേഫ് ആയിട്ട് ഡീകംപ്രഷൻ സർജറി അഥവാ നാഡീ ഞരമ്പുകൾക്കുള്ള അമർച്ച എടുത്തു മാറ്റുവാൻ സാധിക്കുന്നു.
ന്യൂറോ മോണിറ്ററിംഗ് സംവിധാനം. ബഹുഭൂരിപക്ഷം രോഗികൾക്കും സ്പൈന്റെ ഓപ്പറേഷൻ ചെയ്തു കഴിഞ്ഞാൽ കൈകാലുകൾക്ക് തളർച്ച വരുമോ എന്നാണ് പേടി. ന്യൂറോ മോണിറ്ററിംഗ് സംവിധാനം ഈ ഭയത്തിനുള്ള ഏറ്റവും നല്ല മറുപടിയാണ്. ന്യൂറോ മോണിറ്ററിംഗ് സംവിധാനം വഴി നമ്മൾ ഓപ്പറേഷൻ ചെയ്യുന്ന സമയത്ത് നാഡീ ഞരമ്പുകളുടെ പ്രവർത്തനം ഇലക്ട്രിക്കൽ സിഗ്നൽസ് വഴി മോണിറ്റർ ചെയ്യുന്നു. ശസ്ത്രക്രിയ ചെയ്യുന്ന സമയത്ത് മുഴുവൻ സമയവും നാഡീ ഞരമ്പുകളിൽ നിന്നും വരുന്ന ഇലക്ട്രിക്കൽ സിഗ്നൽസ് നമ്മൾ നിരീക്ഷിക്കുന്നു. ഈ സിഗ്നലുകളിൽ ഉണ്ടാകുന്ന ചെറിയ മാറ്റങ്ങൾ പോലും നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നു. അതനുസരിച്ച് നമുക്ക് ശസ്ത്രക്രിയ ക്രമീകരിക്കുവാനും സാധിക്കുന്നു. നട്ടെല്ലിനെ ബാധിക്കുന്ന വളവുകൾ, അതായത് കൈഫോസിസ് അല്ലെങ്കിൽ സ്കോളിയോസിസ് എന്നീ അവസ്ഥകൾ, ഇവ ട്രീറ്റ് ചെയ്ത് നട്ടെല്ലിലെ വളവ് നിവർത്തുന്ന സർജറികളിലാണ് ഈ ന്യൂറോ മോണിറ്ററിംഗ് സംവിധാനം ഏറ്റവും കൂടുതൽ ഉപകാരപ്രദം. ഈ മൂന്ന് ടെക്നോളജീസും ഒരുമിച്ച് ചേരുമ്പോൾ സ്പൈൻ സർജറി സേഫ് ആയിട്ട് ഒരു കോംപ്രമൈസും കൂടാതെ ചെയ്യുവാൻ സാധിക്കും.